ഈ ഓർഡർ പ്രകാരം the Honourable Court pass an order 3/8/2016 permission for granted for dismantling existing flag mast to create a new golden flag mast Sabarimala. The work has to carried out entry at the expense of Messrs Phoenix Infrastructure Private Limited under the supervision of Thiruvabharana Commissioner, Devaswom Chief Engineer and Advocate Commissioner. ഇത് ഗവൺമെൻറ് ഹൈക്കോടതിയുടെ ഉത്തരവ് പ്രകാരമാണ് ഈ പണികൾ ആരംഭിക്കുന്നത്. ഫിനിക്സ് ഗ്രൂപ്പ് 901 കിലോ 16 916 ഒരു 9161 ഗ്രാം സ്വർണം ആണ് അവർ സ്പോൺസർ ചെയ്യുന്നത്. ഇത് പരിപൂർണമായി ഈ പ്രക്രിയ നടക്കുന്നത് പമ്പയിൽ വെച്ചാണ്. പമ്പയിൽ വെച്ച് നടക്കുന്ന ഈ പ്രക്രിയയിൽ അതിന് നേതൃത്വം കൊടുക്കുന്നത് അഡ്വക്കേറ്റ് കമ്മീഷണർ, തിരുവാഭരണ കമ്മീഷണർ, ദേവസ്വം വിജിലൻസ് ഓഫീസർ, ഇത്രയും പേരാണ് എല്ലാ ദിവസവും ആ സ്വർണം പൂശലിൽ അവിടെ ഉള്ളത്. അപ്പൊ അതിന് ഈ കണക്ക് എന്ന് പറഞ്ഞാൽ ഇതാണ്. ഇത് തിരുവാഭരണ കമ്മീഷണർ ദേവസ്വം ബോർഡ് സെക്രട്ടറി കൊടുത്തത് ആ കണക്കാണ് ഞാൻ വായിക്കുന്നത്. ആ കണക്ക് പ്രകാരം 22/3/2017 കൊച്ചി ഓവർസീസ് ബാങ്കിൽ നിന്നും 9 കിലോ 161 ഗ്രാം സ്വർണം ഫിനിക്സ് ഗ്രൂപ്പ് പൈസ തന്ന് കസ്റ്റംസിൻ്റെ പ്യൂരിഫൈഡ് സ്വർണം വാങ്ങി. വിവിധ ഭക്തരിൽ നിന്നും 5/6/2017 80.490 ഗ്രാം, 10/6/2017 246.5 520 ഗ്രാം, 11/6/2017 5 ഗ്രാം, 15/6 5 ഗ്രാം, 16/6 25 ഗ്രാം, 19/6 50 ഗ്രാം, അങ്ങനെ 412 ഗ്രാം സ്വർണമാണ് അഡീഷണലായിട്ട് അവിടെ വന്നത്. അത് ഭക്തജനങ്ങളായ ആൾ കൊടുത്തതാണ്. ആ സ്വർണം അടക്കം 909 കിലോ 573 ഗ്രാം സ്വർണം ഉണ്ടായിരുന്നു. കൊടിമരത്തിൻ്റെ പണിക്ക് 9 കിലോ 340.200 ഗ്രാം സ്വർണം ഉപയോഗിച്ചു. ബാക്കി വന്ന തങ്കം 232.80 ഗ്രാം, താഴേക്കൂത്തിൽ ഉപയോഗിച്ചത് 116 ഗ്രാം. താഴേക്കുടം ഉപയോഗിച്ച ശേഷം താഴേക്കുടത്ത് തങ്കം ഉപയോഗിച്ചത് തന്നെ 681.250 ഗ്രാം. തങ്ക ഫോയിൽ ബാലൻസ് 6.230 ഗ്രാം. പണിക്കുറവ് 29.610 ഗ്രാം. മണ്ണ്, ചാരം, മെഴുക്, മെർക്കുറി ഉരുക്കിയപ്പോൾ ലഭിച്ച സ്വർണം 10.070 ഗ്രാം മില്ലിഗ്രാം. കൊടിമരത്തിൻ്റെയും താഴേക്കുടത്തിൻ്റെയും പണികൾക്ക് ശേഷം പണിത സ്ഥലത്തെ മണ്ണ്, ചാരം, മെർക്കുറി, മെഴുക് എന്നിവ ഉണ്ടായി.
17 ഗ്രാം 70 മില്ലിഗ്രാം സ്വർണം മുദ്രപ്പൊതിയാക്കി വാഹനം അഷ്ടദിക്പാലകർ എന്നിവ വാർത്തു കഴിഞ്ഞപ്പോൾ ലഭിച്ച 1 കിലോ 25 ഗ്രാം ഉരുക്ക് ശിഷ്ടവും പള്ളിശാല വൃത്തിയാക്കിയപ്പോൾ ലഭിച്ച മണ്ണ് ബാക്കി വന്ന 4 തങ്കവും തുടങ്ങിയ ബുക്ക് ഒന്ന് അടങ്ങിയ ബുക്ക് ഒന്ന് ഉപയോഗിച്ച ശേഷം മിച്ചം വന്ന തങ്കം പൂശിയ ഒന്ന് എന്നിവയും ആറന്മുള സ്ട്രോങ് റൂമിൽ സൂക്ഷിച്ചിട്ടുണ്ട്. എന്ന് വന്നിട്ട് മഹസർ പകർപ്പ് 2 ബുക്ക്, ഇതെല്ലാം മഹസറിൽ രേഖപ്പെടുത്തിയുള്ള കാര്യങ്ങളാണ്. ഇതിന് എവിടെയാണ് ഇതിൽ നിന്നും കൂടുതൽ സ്വർണം കിട്ടിയത് എവിടെയാണെന്ന് അവർ പറയട്ടെ. ഇത് കൃത്യമായ കണക്കാണ്. ഈ കണക്ക് ഹാജരാക്കിയിട്ടുണ്ട്. ഈ കണക്ക് ദേവസ്വം ബോർഡിൽ പാസ്സാക്കിയിട്ടുണ്ട്. ഈ കണക്ക് കേരള ഹൈക്കോടതിയിൽ കൊടുത്തിട്ടുണ്ട്. ഹൈക്കോടതി അത് സന്തോഷത്തോട് സ്വീകരിച്ച കണക്കാണ്. ഇതുപോലെ ഒരു കണക്ക് ദേവസ്വത്തിൻ്റെ ചരിത്രത്തിൽ ആരും തന്നെ പ്രസൻറ്റ് ചെയ്തിട്ടില്ല. അത്രയും പെർഫെക്റ്റായ ഒരു കാര്യത്തെക്കുറിച്ച് മിനിയന്നാൾ CPM-ന്റെ ഉത്തരവാദിത്തപ്പെട്ട ഒരു നേതാവ് എന്നെ വിളിച്ച് പറഞ്ഞ അജയ സൂക്ഷിക്കണം, ശ്രീ VD സതീശൻ്റെ ജാഥ, പുതുയുഗ ജാഥ എറണാകുളത്ത് വരുമ്പോൾ അജയ് തറയിലിനെ ചോദ്യം ചെയ്യാനുള്ള പദ്ധതിയാണ് ഗവൺമെൻറ് ഇട്ടിരിക്കുന്നത്. ഉദ്ഘാടനം ചെയ്ത പിറ്റേ ദിവസം അടൂർ പ്രകാശിനെ ചോദ്യം ചെയ്തു. എറണാകുളത്ത് വരുമ്പോൾ അജയ് തറയിലിനെ ചോദ്യം ചെയ്യാനുള്ള പദ്ധതി ഇട്ടിരിക്കുന്നു. അത് പ്രകാരം ഹൈക്കോടതിയെ തെറ്റിദ്ധരിപ്പിക്കുന്ന രീതിയിലുള്ള കാര്യങ്ങൾ പറഞ്ഞ് ഹൈക്കോടതി, എന്നിട്ടും ഹൈക്കോടതി എന്താ പറഞ്ഞിരിക്കുന്നത്? ക്വിക്ക് വെരിഫിക്കേഷന് വേണ്ടിയുള്ള ഓർഡറാണ് ഇട്ടിരിക്കുന്നത്. ഇവിടെ 412 ഗ്രാം സ്വർണം for the purpose of polishing of different parts of golden mass right from the top of bottom including the Panchavarga Thara, 9.161 kilograms of pure gold of 99% purity was purchased from the Customs Department as stated above. Mr. Suresh Gopi and a number of cine artists, businessmen and similar devotees came forward to dedicate an additional 412 412.0110 gram of pure gold also as to paste and polish the same upon the Vajivahanam and the Ashtadikpalakas in addition to the 12 layers of gold plating was estimated and dedicated earlier. This was to make the Vajivahanam shine at the top of the Dwajam and the Ashtadikpalaka to remain intact and perfect golden glitter for years to come. അതിനു വേണ്ടിയാണ് ഉപയോഗിച്ചിരിക്കുന്നത്. ഇതിന് കൃത്യമായ കണക്ക് ഈ 412 ഗ്രാമിനേക്ക് അപ്പുറത്തേക്ക് ഏത് ഭക്തനാണ് അവിടെ സ്വർണം തന്നത്? ഒരു സാങ്കേതികമായ കാര്യം പിടിച്ചിരിക്കുന്നത്. ഇതിപ്പോ പറയുന്നത് റെസീറ്റ് കൊടുത്തിട്ടില്ല എന്നാ പറയുന്നത്. ഞാൻ ചോദിക്കുന്ന പമ്പയിൽ വെച്ച് വിജിലൻസ് ഓഫീസർ എന്തോ റെസീറ്റ് കൊടുത്തില്ല.
തിരുവാഭരണ കമ്മീഷണർ റെസീറ്റ് കൊടുത്തില്ലേ? അല്ലെങ്കിൽ എക്സിക്യൂട്ടീവ് ഓഫീസർ ഉണ്ടായിരുന്നല്ലോ. ഇവർക്കൊക്കെ ചെയ്യാത്ത കാര്യം അത് ദേവസ്വം ബോർഡ് പ്രസിഡന്റും മെമ്പർമാരും ഇരുന്ന് റെസീറ്റ് കൊടുക്കലാണ് പണി. അപ്പൊ അത് പറഞ്ഞുകൊണ്ട്, സാങ്കേതിക പ്രശ്നം പറഞ്ഞുകൊണ്ട് ഉള്ള ഒരു വലിയ പ്രശ്നമുണ്ടാക്കിയിരുന്നു. ഇതിനകത്ത് SIT തന്നെയാണ് ഇതിനെ ഹൈക്കോടതിയുടെ മുമ്പിൽ ഇത് പ്രസന്റ് ചെയ്തിരിക്കുന്നത്. തെറ്റിദ്ധാരണജനകമായിട്ട് ചെയ്തിരിക്കുന്നു. ഹൈക്കോടതി നിഷ്പക്ഷമായി വളരെ എൻ്റെയൊക്കെ ജീവിതത്തിൽ വളരെ സന്തോഷകരമായ തീരുമാനമാണ് ഹൈക്കോടതി എടുത്തത്. കാരണം ഒരു ദ്രുത പരിശോധന, ക്വിക്ക് വെരിഫിക്കേഷൻ നടത്തി എന്നെപ്പോലുള്ള ഒരാൾ ഇത്രയും വലിയ കൊള്ള, സ്വർണ്ണക്കൊള്ള നടത്തിയവരുടെ ഇടയിൽ ക്രിസ്റ്റൽ ക്ലിയറായി ജീവിക്കുന്നു എന്ന് തെളിയിക്കാൻ കഴിയുന്നൊരു അവസരമായിട്ടാണ് ഞാൻ ഇതിനെ കാണുന്നത്.
അജയ് ചേട്ടാ, ഈ UDF നേതാക്കളുടെ അറസ്റ്റിലേക്ക് കാര്യങ്ങൾ പോകുന്നു ഭയക്കുന്നുണ്ടോ? അല്ലെങ്കിൽ ആ രീതിയിലേക്ക് കാര്യങ്ങൾ
ചോദിക്കുന്നത് ആരെ വേണമെങ്കിലും ഒരു പോലീസ് അറസ്റ്റ് ചെയ്യാമല്ലോ, അറസ്റ്റ് ചെയ്യാമല്ലോ. അറസ്റ്റ് ചെയ്ത് റിമാൻഡ് ചെയ്യുക എന്ന് പറയുന്നത് ഒരു പോലീസ് ഡിപ്പാർട്ട്മെന്റ്, പോലീസ് കയ്യിലുള്ളവർക്ക് എന്തെങ്കിലും കേസുണ്ടാക്കി അറസ്റ്റ് ചെയ്യാമല്ലോ. അതുകൊണ്ട് ഞാൻ ഭയക്കുന്നില്ല, അറസ്റ്റിനെ ഭയക്കുന്നില്ല. ഇതിനു മുമ്പ് ജയിലിൽ കിടന്നിട്ടുണ്ട്, തല്ലുകൊണ്ടിട്ടുണ്ട്, അതുകൊണ്ട് പ്രശ്നമില്ല. പക്ഷേ ഒരു രാഷ്ട്രീയമായ ഒരു അവസ്ഥ, മാർക്സിസ്റ്റ് പാർട്ടി CPM നേതാക്കന്മാർ മുഴുവനും കൊള്ളക്കാരാണ്, സ്വർണ്ണക്കള്ളന്മാരാണ് എന്ന് ജനങ്ങൾ ബോധ്യപ്പെട്ടപ്പോൾ അല്ല ഇതാ UDF ആളുകൾ കൂടിയുണ്ട് എന്ന് വരുത്താനുള്ള ഒരു തീവ്ര ശ്രമം ചില ഭാഗത്തു നിന്ന് നടക്കുന്നു. അത് ഒരു കാരണവശാലും കേരള ഹൈക്കോടതി അനുവദിക്കില്ല എന്ന് തന്നെയാണ് എൻ്റെ വിശ്വാസം. എവിടെയാണ് ക്രമക്കേട്? നിങ്ങൾക്ക് മനസ്സിലാക്കിയ ക്രമക്കേട് പറഞ്ഞാൽ ഞാനത് വ്യക്തമാക്കി തരാം.
ഇതിൽ ഈ കൊടിമരം രണ്ടാമത് സ്ഥാപിച്ചപ്പോൾ അത് കൊടിമരത്തിന്റെ താഴെ ഭാഗം ദ്രവിച്ചു പോയി എന്ന് പറഞ്ഞുകൊണ്ടാണ് അത് മാറ്റി സ്ഥാപിക്കാന്ന് പറഞ്ഞത്. പക്ഷെ പിന്നീട് നോക്കുമ്പോൾ അത് കോൺക്രീറ്റ് ആയിരുന്നു, അത്തരം സാഹചര്യം ഉണ്ടായില്ല എന്ന് പറയുന്നു. അപ്പോൾ അത് തന്നെ ഒരു വീഴ്ചയായിട്ടാണ് ചൂണ്ടിക്കാട്ടുന്നത് പ്രതിപക്ഷം.
അല്ല, പിന്നീട് എന്നാര് പറഞ്ഞാൽ ഞാൻ ആ ശബരിമലയിൽ പോകാൻ തുടങ്ങിയിട്ട് 10-50 വർഷമായി. കോൺക്രീറ്റ് കൊടിമരമാണ് എന്ന് അന്നേ ഞങ്ങൾക്കറിയാം. 2015 നടത്തിയ ദേവപ്രശ്നത്തിനകത്ത് കൊടിമരത്തിൽ ലേപനം ചെയ്തിരിക്കുന്നു. അതിനു മുമ്പ് ഏതോ മഹാനായിരിക്കുന്ന ദേവസ്വം ബോർഡ് പ്രസിഡന്റിന്റെ കാലത്ത് ചെറിയൊരു പൊട്ടൽ വീണപ്പോൾ അവിടെ പുട്ടിയിട്ട് പെയിന്റ് അടിച്ചു, ലേപനം ചെയ്തിരിക്കുന്നു. അത് തെറ്റാണ്. കൊടിമരത്തിന്റെ ജീർണത കാണുന്നു. അതുകൊണ്ട് നല്ല മരം കൊണ്ട് എന്ന് പ്രത്യേകം മരം കൊണ്ട് ഒരു കൊടിമരമുണ്ടാക്കണം എന്നാണ് അന്ന് ദേവപ്രശ്നത്തിൽ പറഞ്ഞത്.
മരം കൊണ്ടൊരു കൊടിമരം ഉണ്ടാക്കണമെന്ന് നേരത്തെ പറയുന്നുവെങ്കിൽ അത് അവർക്ക് പോലും അറിയാമല്ലോ അത് കോൺക്രീറ്റാണെന്ന്. ജീർണിച്ചു എന്ന് പറയുമ്പോൾ നിങ്ങൾക്കൊക്കെ വിദ്യാഭ്യാസമുള്ളവരാണ്, കാര്യങ്ങൾ അറിയാം. ജീർണിച്ചു എന്ന് പറയുമ്പോൾ നിങ്ങൾ പോയി ചെതലരിച്ചു എന്ന് പറയുന്നത് നിർഭാഗ്യകരമാണ്. ജീർണിച്ചു, ഞാൻ എൻ്റെ കണ്ണുകൊണ്ട് കണ്ടത് 5 വർഷം പഴക്കമുള്ള ഒരു സിമൻറ്റ് തൂണിന് അതേപടി ഇരിക്കുമോ? സിമൻറ്റ് പൊട്ടിക്കിടന്ന് കമ്പി പുറത്ത് നിൽക്കുന്ന ഭാഗം അത് പൊളിച്ചപ്പോൾ ഞാൻ എൻ്റെ കണ്ണുകൊണ്ട് കണ്ടതാണ്. അത് ഞങ്ങളല്ല തീരുമാനിച്ചത്. അത് MV Govindan നായരുടെ കാലത്തുള്ള ദേവസ്വം ബോർഡാണ് കൊടിമരം പ്രതിഷ്ഠിക്കാൻ തീരുമാനിച്ചത്. അദ്ദേഹത്തിൻ്റെ കാലത്താണ് കോന്നി ഫോറസ്റ്റ് റേഞ്ചിൽ നിന്നും ഒരു തടി, തേക്ക് തടി വെട്ടി പമ്പയിൽ കൊണ്ടുവന്ന് വെച്ചത്. അദ്ദേഹമാണ് കൊടിമരം തിരിക്കാനുള്ള തീരുമാനം ആ ബോർഡാണ് എടുത്തത്. ഒരു ബോർഡിൻ്റെ തുടർച്ചയാണ് കൊടിമരത്തിലുള്ള തടി പമ്പയിലിരിക്കുന്നു. ഞങ്ങൾ വരുമ്പോൾ ഞങ്ങൾ എന്താ ചെയ്യേണ്ടത്? ഞങ്ങൾ വലിയൊരു അഭിമാനമായി കണ്ടു. 500 വർഷക്കാലത്തേക്ക് ഒരു കേടും വരാതെ സ്വർണം പൂശിയ ഒരു കൊടിമരം പണിയുക എന്നുള്ളത് ഞങ്ങളുടെ ആഗ്രഹമായി ഞങ്ങളെടുത്തു. അങ്ങനെയാണ് പണി തുടങ്ങിയത്. ഫിനിക്സ് ഗ്രൂപ്പിൻ്റെ സ്വർണം വാങ്ങി. ഇവിടെ എവിടെയാണ്, ആര് തന്ന സ്വർണം എവിടെയാണ് പോയതെന്ന് പറയട്ടെ. ഈ പറഞ്ഞ കണക്കിനപ്പുറത്തേക്ക് 1 ഗ്രാം സ്വർണം ആരാണ് തന്നതെന്ന് പറയട്ടെ. വേഗമായി ഹൈക്കോടതിയിൽ കണക്ക് കൊടുക്കലല്ല ആവശ്യം. എവിടെ നിന്നാണ് സ്വർണം വന്നത്, ആരാണ് സ്വർണം തന്നത്, അതിൻ്റെ ഉത്തരവാദിത്തമാക്കാണ്. ദേവസ്വം വിജിലൻസ് ഓഫീസർ ഉണ്ടായിരുന്നല്ലോ. ഇപ്പോഴത്തെ വിജിലൻസ് ഓഫീസറെ പോലെ തന്നെ IPS-കാരനായിരുന്നല്ലോ അന്നത്തെ വിജിലൻസ് ഓഫീസർ. പമ്പയിൽ വെച്ച് അദ്ദേഹത്തിൻ്റെ മുമ്പിൽ വെച്ചല്ലേ ഈ സ്വർണം കൈമാറിയത്? ഞങ്ങളാരുമില്ലായിരുന്നു, ഞങ്ങൾക്കാരും കിട്ടിയില്ല. ആ സ്വർണം കൊടുത്തത് അവരുടെ കമ്മീഷണറെയോ ഇവരുടെ ആരുടെയും കയ്യിലായിരിക്കാം. ആ സ്വർണം ഉപയോഗിച്ചാണ് ചെയ്തത്. അവർ മഹസറുണ്ട്, 2 ബുക്ക് മഹസറാണ് ദേവസ്വം ബോർഡിൽ സബ്മിറ്റ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ അതിനകത്ത് കുറേ പേജുകൾ 2-3 പേജ് ഒന്നിച്ച് മറിച്ചോ വിജിലൻസ്? മറിച്ചിട്ടാണോ കാണുന്നത്? അതുകൊണ്ട് ഞാൻ ചോദിക്കുന്നു, എവിടെയാണ് പൊരുത്തക്കേട്? ആ പൊരുത്തക്കേടിനെ കുറിച്ച് പറയാം. ഞങ്ങൾ ആ ഉത്തരവാദിത്തം ഏറ്റെടുക്കാൻ തയ്യാറാണ്.
ഈ
കാരണം നമ്മൾ ദേവസ്വം ബോർഡിൻ്റെ അന്നത്തെ ഭാരവാഹിയായിരുന്നു. ഞങ്ങളുടെ പ്രസിഡന്റ് ജീവിച്ചിരിക്കില്ല. അതുകൊണ്ട് ഞാൻ തന്നെ ആ കാര്യങ്ങൾ പറയാൻ തയ്യാറാണ്. എവിടെയാണ് സ്വർണത്തിൻ്റെ കാര്യത്തിലുള്ള ക്രമക്കേടുകൾ അല്ലെങ്കിൽ പൊരുത്തക്കേടുകൾ എന്ന് വ്യക്തമാക്കാൻ കഴിയുമോ? അതാണ് എൻ്റെ ചോദ്യം.
UDF ഉയർത്തിക്കൊണ്ടുവന്ന ഈ സ്വർണ്ണക്കൊള്ള UDFന് തന്നെ കുരിശായി മാറുന്നുണ്ടോ ഇപ്പോൾ?
ഒരിക്കലുമില്ല, ഒരിക്കലുമില്ല. കാരണം UDFിന് ഇങ്ങനെ കുരിശാകുന്നത്, കുരിശാക്കാൻ ശ്രമിക്കുന്നല്ലേ ഉള്ളൂ. കുരിശാക്കാൻ ശ്രമിക്കുന്നു. ആ ശ്രമത്തെ എല്ലാം ഞങ്ങൾ അതിജീവിക്കും. കാരണം ഞങ്ങളുടെ കയ്യിൽ സത്യമുണ്ട്, വ്യക്തമായ കണക്കുകളുണ്ട്.
അടൂർ പ്രകാശൊക്കെ സംശയത്തിന്റെ നിഴലിലാണ്.
അടൂർ പ്രകാശ് എന്താ ചെയ്തേ? അടൂർ പ്രകാശ്, നിങ്ങൾ ചിന്തിക്കണം, അടൂർ പ്രകാശ് അദ്ദേഹത്തെ സ്ഥാനം ഉപയോഗിച്ച് ഈ സ്വർണ്ണക്കൊള്ള നടത്താൻ ഉണ്ണികൃഷ്ണൻ പോറ്റിക്കും അദ്ദേഹത്തിൻ്റെ കൂട്ടാളികൾക്കും അവസരമുണ്ടാക്കി കൊടുക്കാൻ അഡ്വക്കേറ്റ് അടൂർ പ്രകാശിന് കഴിഞ്ഞോ? ഇതിൻ്റെ ലാഭം വാങ്ങാൻ അടൂർ പ്രകാശ് നിന്നിട്ടുണ്ടോ? പിന്നെ എങ്ങനെ അടൂർ പ്രകാശ് കക്ഷിയാവുന്നത്?
എൻ്റെ ഒരു സ്ഥാനം ഉപയോഗിച്ചുകൊണ്ട് കളവിന് കൂട്ടു നിൽക്കുന്നു, കളവിന് ഒത്താശ ചെയ്ത് കൊടുക്കുന്നു എങ്കിലല്ലേ ഞാൻ കക്ഷിയാവുള്ളൂ. അടൂർ പ്രകാശ്, ഞാൻ ചോദിക്കട്ടെ, അങ്ങനെയെങ്കിലും ഉണ്ണികൃഷ്ണൻ പോറ്റിയുമായി ബന്ധമുള്ള മുഴുവൻ പരിചയമുള്ള ഫോട്ടോയിലുള്ള മുഴുവൻ ആളുകളെയും പ്രതിയാക്കണമല്ലോ. സദാനന്ദ ഗൗഡയെ പ്രതിയാക്കണ്ടേ? കാസർഗോഡ് അല്ലെ കർണാടക ഉപമുഖ്യമന്ത്രിയെ പ്രതിയാക്കണ്ടേ? പിണറായി വിജയനെ പ്രതിയാക്കണ്ടേ? അവിടെ ഈ ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് ഒത്താശ ചെയ്തു കൊടുത്ത ആരാണ് എന്നതിനെ കുറിച്ചാണ് ഏറ്റവും വലിയ വിഷയം. ഉണ്ണികൃഷ്ണൻ പോറ്റിയെ കയറ്റിയതാരാണ്? 2016 ഉണ്ണികൃഷ്ണൻ പോറ്റി അവിടെ വരുന്നത് അവിടുത്തെ കീഴ്ശാന്തിയുടെ ഒരു പരിചാരകനായിട്ട്, അതിൻ്റെ ലിസ്റ്റുണ്ട്. 2016 ജൂൺ മാസം അവിടെ തുടങ്ങിയാണ് ഉണ്ണികൃഷ്ണൻ പോറ്റി വന്നത്. ആ ഉണ്ണികൃഷ്ണൻ പോറ്റിയെ LDFന്റെ കാലത്താണ് കയറ്റിയത്. ഉണ്ണികൃഷ്ണൻ പോറ്റി ശബരിമലയിൽ കയറുന്നത് LDF അധികാരത്തിലുള്ളപ്പോഴാണ്. അദ്ദേഹത്തിൻ്റെ ഒരു ശ്രീനിവാസൻ പോറ്റി എന്ന് പറയുന്ന അദ്ദേഹത്തിൻ്റെ ഒരു ബന്ധു ദേവസ്വത്തിലെ കീഴ്ശാന്തിയായിരിക്കുമ്പോഴാണ് ഉണ്ണികൃഷ്ണൻ പോറ്റിയെ ആദ്യമായി അവിടെ പരിചാരകനായിട്ട് കൊണ്ടുവരുന്നത്. തെളിവുണ്ട്. ഒരു കീഴ്ശാന്തിക്ക് 4 പരിചാരകരെ വെക്കാൻ വന്ന ദേവസ്വം ബോർഡ് നിയമം. ആ 4 പരിചാരകരിൽ ഒരാൾ ഉണ്ണികൃഷ്ണൻ പോറ്റിയാണെന്ന് ദേവസ്വത്തിൽ ലിസ്റ്റുണ്ട്. മുഖ്യമന്ത്രി പറയുന്നുണ്ടായി KC വേണുഗോപാലിന്റെ കാലത്ത്, KC വേണുഗോപാലിന്റെ കാലത്തല്ല, KC വേണുഗോപാലിന്റെ കാലത്ത് മാധവൻ പോറ്റി എന്ന് പറയുന്ന ഒരാളായിരുന്നു. അദ്ദേഹം കൊണ്ടുവന്നല്ല. ശ്രീനിവാസൻ പോറ്റി എന്ന് പറയുന്ന മാവേലിക്കര ഗ്രൂപ്പിലെ ഏവൂർ ക്ഷേത്രത്തിലെ മേൽശാന്തിയായിരുന്ന ശ്രീനിവാസൻ പോറ്റി അവിടെ കീഴ്ശാന്തിയായി 2016 ജൂണിൽ വന്നപ്പോൾ അദ്ദേഹത്തിൻ്റെ പരിചാരകനായിട്ട് അദ്ദേഹത്തിൻ്റെ ബന്ധുവായ ഉണ്ണികൃഷ്ണൻ പോറ്റിയാണ് വെച്ചത്. ഞാൻ ഇത് തെളിയിക്കാൻ തയ്യാറാണ്. ദേവസ്വം ബോർഡിൽ അതിന് റെക്കോർഡുകളുണ്ട്.
താങ്കൾക്ക് പോറ്റിയുമായിട്ട് അടുത്ത ബന്ധമുണ്ടോ?
എനിക്ക് യാതൊരു ബന്ധവുമില്ല, ഒരു പരിചയമില്ല.
എങ്ങനെയാണ്? പരിചയമില്ല.
ഈ 2017-ൽ താങ്കളൊക്കെ ദേവസ്വം ബോർഡിൽ ഇരിക്കുന്ന സമയത്ത് ഉണ്ണികൃഷ്ണൻ പോറ്റി അവിടെ മണിമണ്ഡപം സ്പോൺസർ ചെയ്യാൻ വന്നതിനെക്കുറിച്ച് എന്തെങ്കിലും വിവരം അജയ് തറയിലുണ്ടോ?
മണിമണ്ഡപം സ്പോൺസർ ചെയ്യാനല്ല, അദ്ദേഹം എന്തോ സ്പോൺസർ ഞാനല്ല, അദ്ദേഹം പറഞ്ഞത് 2 പേരുടെ അഡ്രസ്സ് തരാം, അവരെ ബന്ധപ്പെട്ടാലും മതി എന്ന് പറഞ്ഞുകൊണ്ട് ഉണ്ണികൃഷ്ണൻ പോറ്റി ASP കുറുപ്പിനെ കാണുകയുണ്ടായി. അവരെ ബന്ധപ്പെടുകയോ അത് വാങ്ങുകയോ ഒന്നും ചെയ്തിട്ടില്ല. വേറെ ആളുകൾ വഴിക്കാണ് ആ സംഭവം വന്നത്. ഉണ്ണികൃഷ്ണൻ പോറ്റി
ASP കുറുപ്പിനെ ശരിക്കും ഈ ധ്വജപ്രതിഷ്ഠയുടെ അഭിഭാഷക കമ്മീഷനായിട്ടാണല്ലോ വച്ചത്. ഈ ഒരു അഭിഭാഷക കമ്മീഷൻ എന്ന് പറയുന്നത് അവിടെ എത്തി ഒരു മേൽനോട്ടം വഹിക്കുക, പോവുക, ആ കാര്യങ്ങൾ ഒരു ഹൈക്കോടതിയെ അറിയിക്കുക എന്നതിനപ്പുറത്ത് അഭിഭാഷക കമ്മീഷൻ ഈ ധ്വജപ്രതിഷ്ഠ ഏറ്റെടുത്ത് നടത്തുന്നതിലേക്ക് എങ്ങനെയാണ് എത്തിയത്?
ഇത് ഹൈക്കോടതി ചുമതലപ്പെടുത്തിയിരിക്കുകയല്ലേ?
അതെ, ഹൈക്കോടതി അഭിഭാഷക കമ്മീഷനെ വെക്കുന്ന ആദ്യമായിട്ടല്ലല്ലോ. അഭിഭാഷക കമ്മീഷനുകളുടെ ചുമതല.
അല്ല, ഓർഡർ വായിക്കുക, ഓർഡർ ഹൈക്കോടതി order.
അഭിഭാഷക കമ്മീഷന്റെ പ്രവൃത്തികളാണ് കോടതി.
The work has to be carried out entirely the expense of the super expense of Messrs Phoenix Group Limited, Hyderabad, under the supervision of Thiruvabharana Commissioner, Devaswom Chief Engineer and by Advocate Commissioner appointed in regard by the Honorable Court.
അതെ, അപ്പോഴും ദേവസ്വം ബോർഡിന്റെ ഉദ്യോഗസ്ഥരാണ് അതിന് ഉത്തരവാദികൾ. അവരാണ് ആദ്യം നിൽക്കുന്നത്.
അതല്ലല്ലോ ദേവസ്വം ബോർഡ്.
ഇത് ഈ എല്ലാം ഈ ASP കുറുപ്പിനെ ഏൽപ്പിച്ചു പോവുകയാണെങ്കിൽ പിന്നെ ദേവസ്വം ബോർഡിന്റെ പങ്ക് എന്താണ് അവിടെ?
ഇല്ല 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 ഇല്ല, അല്ല, ഞാൻ പറയല്ലേ, തിരുവാഭരണ കമ്മീഷനുണ്ട്, ചീഫ് എഞ്ചിനീയറുണ്ട്.
ആ ആ
അവര് തിരുവാഭരണ കമ്മീഷൻ കൊടുത്ത കണക്കല്ലേ ഞാൻ ബോധിപ്പിച്ചത്. നിങ്ങൾക്ക് മനസ്സിലായില്ലായിരിക്കും.
അല്ല, അത് മനസ്സിലായി. പക്ഷെ എല്ലാം ചെയ്തത് ASP കുറുപ്പാണ്. അപ്പൊ ഈ ദേവസ്വം ബോർഡിന്റെ ജോലി എന്താണ് അവിടെ എന്നുള്ളത്?
ആര് പറഞ്ഞു? അല്ലല്ല, അതങ്ങനെയാണ് ചെയ്തത്. അപ്പൊ അങ്ങനെയാണ് അദ്ദേഹം 5-6 ഇന്റർവ്യൂ റിപ്പോർട്ടുകൾ കൊടുത്തു. ഇതല്ല, അതായിക്കോട്ടെ, ഞങ്ങളത് ഉത്തരവാദിത്തം ഒഴിഞ്ഞു പോകുന്നില്ല. ദേവസ്വം ജീവനക്കാരായിരുന്നു. ദേവസ്വം തിരുവാഭരണ കമ്മീഷന് കൊടുത്ത കണക്ക്, ആ കണക്ക് സൂക്ഷിക്കേണ്ടത്, അതിൻ്റെ റെസീറ്റ് കൊടുക്കേണ്ടത്, റെസീറ്റ് വാങ്ങേണ്ടതും എല്ലാം ദേവസ്വം ബോർഡ് ജീവനക്കാർ ചെയ്യേണ്ട കാര്യം. ഇപ്പോൾ അവിടെ ആടിയ ശിഷ്ടം നെയ്യിൽ ക്രമക്കേടുണ്ടായെന്ന് പറഞ്ഞു. ദേവസ്വം ജയകുമാർ ആണോ അതിന് ഉത്തരവാദി? ഇതെല്ലാം ദേവസ്വം ഉദ്യോഗസ്ഥന്മാർ.
അല്ല, ഇതിലൊരു പ്രശ്നം ഈ
തിരുവാഭരണ
ഇതിനകത്തൊരു
സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ടുകൊണ്ട് നിങ്ങൾ ഇപ്പോൾ പറഞ്ഞത് LDF ഭരിക്കുമ്പോൾ അതിലെ ആ ദേവസ്വം ബോർഡിനും പ്രശ്നമെല്ലാം ആ ദേവസ്വം മന്ത്രിക്ക് വരെ ഉണ്ടെന്ന് നിങ്ങൾ പറയുന്നു. അത് ആ അഡ്വക്കേറ്റ് കമ്മീഷനും തിരുവാഭരണ കമ്മീഷനും ആ ദേവസ്വം വിജിലൻസ് ബോർഡൊക്കെ പറയുന്നു.
പ്രശ്നമല്ലല്ലോ,
ആ വൈരുദ്ധ്യമാണ് ചോദിക്കുന്നത്.
പ്രശ്നമല്ലല്ലോ ആ വൈരുദ്ധ്യം. ഞങ്ങളുടെ കാലത്ത് ഞങ്ങളൊരു ബോർഡും തീരുമാനിച്ചില്ല. ഈ സ്വർണം കൃത്യമായ കണക്കാണ്, കൃത്യമായ കണക്ക്. മറ്റതങ്ങനല്ല, ചെമ്പ് പാളി, സ്വർണ്ണപ്പാളി, സ്വർണം പൂശിയ പാളി എന്ന് പറഞ്ഞാൽ ചെമ്പ് പാളി എന്ന് മിനിറ്റ്സ് എഴുതി ബോർഡ് കൂടി തീരുമാനിച്ചു, അത് ചെമ്പ് പാളിയാണ്, അതുകൊണ്ട് സ്വർണം പൂശാൻ തീരുമാനിച്ചു. അത് നിസ്സാരക്കാർ, ഞങ്ങൾ അങ്ങനെ തീരുമാനിച്ചിട്ടില്ലല്ലോ. ഇവിടെ എന്താ ക്രമക്കേടുണ്ടായത് അത് പറ. സ്വർണ്ണപ്പാളി ചെമ്പ് പാളിയാണെന്ന് പറഞ്ഞ് അവർ കൊണ്ടുപോയി അതിന് സ്വർണം ഊറ്റിയെടുത്തെങ്കിൽ ഇവിടെ എന്ത് ക്രമക്കേടാണ് ഞങ്ങളുടെ ഭാഗത്തുനിന്നുണ്ടായത് പറയൂ നിങ്ങൾ.
2016-ൽ അങ്ങ് ദേവസ്വം ബോർഡ് ഉണ്ടായിരുന്നു. 2016.
15 നവംബറിലാണ് ദേവസ്വം ബോർഡ്.
15 നവംബറിൽ അവസാനിച്ചു.
ഇല്ല, 15 നവംബറിലാണ് വരുന്നത്.
ഉണ്ണികൃഷ്ണൻ പോറ്റി താങ്കളുടെ കാലത്തല്ലേ അവിടെ കീഴ്ശാന്തിയായിട്ട് അല്ലെങ്കിൽ ഈ പരികർമ്മിയായിട്ട് വരുന്നത്?
2006 ശ്രീനിവാസൻ പോറ്റിയുടെ പരികർമ്മിയായിട്ട് വരുന്നു. അന്ന് മുതൽ ഉണ്ണികൃഷ്ണൻ പോറ്റി അവിടെ ചുറ്റിപ്പറ്റി നടക്കുന്നുണ്ട്. 2006-ൽ, 2016-ലല്ല, 2006-ൽ ഉണ്ണികൃഷ്ണൻ പോറ്റി പരികർമ്മിയായിട്ട് വരുന്നു. ഒരു കീഴ്ശാന്തിക്ക് 4 പരികർമ്മികളെ വെക്കാം. അങ്ങനെ ഒരാളായിട്ടാണ് ഉണ്ണികൃഷ്ണൻ പോറ്റി വെക്കുന്നത്. ശ്രീനിവാസൻ പോറ്റി എന്ന് പറയുന്ന മാവേലിക്കര ഗ്രൂപ്പിലെ ഏവൂർ ദേവസ്വത്തിലെ മേൽശാന്തിയാണ് അന്ന് അവിടെ കീഴ്ശാന്തിയായി വെച്ചത് 2006. അന്നാണ് ഉണ്ണികൃഷ്ണൻ പോറ്റി ആദ്യമായി വരുന്നത്. അന്ന് കേരളം ഭരിക്കുന്നത് അച്യുതാനന്ദനാണ്.
മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം ചോദിച്ചോട്ടെ, ഈ കൊടിമര പ്രതിഷ്ഠയ്ക്കാണല്ലോ അഡ്വക്കേറ്റ് കമ്മീഷണറെ വയ്ക്കുന്ന ഹൈക്കോടതി. പക്ഷേ ഈ കൊടിമരത്തിനപ്പുറത്ത് മറ്റൊരുപാട് കാര്യങ്ങൾ അഡ്വക്കേറ്റ് കമ്മീഷൻ അവിടെ ചെയ്തു എന്നാണ് അദ്ദേഹത്തിന്റെ റിപ്പോർട്ട് തന്നെ മനസ്സിലാക്കുന്നത്. ഈ മുഖമണ്ഡപത്തിന്റെ താഴികക്കുടം അഴിച്ചത് അത് ദേവസ്വം ബോർഡിന്റെ അറിവോടെയാണോ?
ദേവസ്വം ബോർഡ് അറിവോട് കൂടി ആയിരിക്കുമല്ലോ. അതുകൊണ്ടാണല്ലോ ആ താഴികക്കുടത്തിൽ പൂശാനുള്ള സ്വർണം ദേവസ്വം ബോർഡ് കൊടുത്തത്. ആ താഴികക്കുടത്തിൽ പൂശാൻ 600 ഗ്രാം സ്വർണം ദേവസ്വം ബോർഡിന്റെ സ്റ്റോക്ക് റൂമിൽ നിന്ന് എടുത്തു കൊടുത്തു.
അപ്പോൾ എന്താണ് ഈ പിന്നെ ധ്വജപ്രതിഷ്ഠ നടത്താനെത്തിയ അല്ലെങ്കിൽ അതിന് മേൽനോട്ടം വഹിക്കാൻ എത്തിയാൽ മറ്റ് പ്രവർത്തികളിലേക്ക് പോയത്?
അത് എസ് മുത്തുക്കുറുപ്പിനോട് ചോദിക്കണം, ഹൈക്കോടതിയോട് ചോദിക്കണം. നിങ്ങൾ ഹൈക്കോടതിയോട് ചോദിക്കണം. കാരണം അദ്ദേഹം ഓരോ റിപ്പോർട്ട് കൊടുക്കുന്നുണ്ടല്ലോ, ഒരു റിപ്പോർട്ടും റിജക്ട് ചെയ്തിട്ടില്ലല്ലോ. അപ്പോൾ നിങ്ങൾ ഈ ചോദ്യം ഹൈക്കോടതിയോട് ചോദിക്കണം.
അല്ല, ഇതിന്റെ ഒരു പ്രശ്നം എന്ന് വെച്ചാൽ ഈ ഒരു അഡ്വക്കേറ്റ് കമ്മീഷൻ വരുന്നു, ഒരു നിശ്ചിത കാര്യത്തിന് വരുന്നു, അദ്ദേഹം മറ്റ് പ്രവർത്തനങ്ങളിലേക്ക് പോകുമ്പോൾ ഈ ദേവസ്വം ബോർഡ് നോക്കുകുത്തിയാണോ?
അതിനെക്കുറിച്ചൊന്നും എനിക്കറിയാം. അതിനെക്കുറിച്ചൊക്കെ
അത് ദേവസ്വം ബോർഡ് നോക്കണ്ടേ?
അല്ല, ശബരിമലയിൽ ഒരു പരിധി വരെ ദേവസ്വം ബോർഡ് നോക്കുകുത്തിയാണ്. Sabarimala is completely controlled by high court. അതാണ് നിയമം. ഹൈക്കോടതി സ്പെഷ്യൽ കമ്മീഷൻ ഉണ്ട്. 5 ലക്ഷം രൂപയിൽ കൂടുതൽ ചെലവാക്കണമെങ്കിൽ ഹൈക്കോടതിയുടെ അനുമതി വേണം. എന്ത് ചെയ്യണമെങ്കിലും ഹൈക്കോടതി അനുമതി വേണം. വെറുതെ ഹൈക്കോടതി അല്ല, ദേവസ്വം ബെഞ്ച്. ആ ദേവസ്വം ബെഞ്ചിന് ധാരാളം അധികാരങ്ങളുണ്ട്. ദേവസ്വം ബെഞ്ചിന് ധാരാളം കാര്യങ്ങൾ ചെയ്യാനുണ്ട്. അവർ ചെയ്യുന്നുണ്ട്, അവർ ഇന്റർഫിയർ ചെയ്യാറുണ്ട്. ഈ ദേവസ്വം ബോർഡ്, ട്രാവൻകൂർ ദേവസ്വം ബോർഡ് ഉണ്ടാക്കുമ്പോൾ തന്നെ ഹൈക്കോടതിക്ക് വിധേയമായിരിക്കുമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. ശബരിമല പ്രത്യേകിച്ച് 100% വിധേയമാണ്. അതുകൊണ്ട് നിങ്ങൾ എന്നോട് ചോദിച്ച ചോദ്യം നിങ്ങൾ ഹൈക്കോടതിയോട് ചോദിക്കുക. ഹൈക്കോടതി വെച്ച ഒരു അഡ്വക്കേറ്റ് കമ്മീഷണർ ഇത്രയും പ്രവർത്തിച്ചതിനെ കുറിച്ച് ഹൈക്കോടതിക്ക് എന്താണ് അഭിപ്രായം എന്ന് ചോദിച്ചാൽ ഉത്തരം കിട്ടും. ആ ഉത്തരം പറയാൻ ഞാൻ ആളാണ്.
അപ്പോൾ ഈ ഹൈക്കോടതിയാണ് ഇതിന്റെ മുഴുവൻ ഉത്തരവാദിത്വമുള്ളത്. എന്ത് ക്രമക്കേട് നടത്തിയാലും അതിന്റെ ഉത്തരവാദിത്വം ഹൈക്കോടതിക്കാണ്.
ഒരിക്കലും ക്രമക്കേട് നടത്തുന്നവർക്കാണ്.
അല്ല, അപ്പൊ എല്ലാ മേൽനോട്ടവും ഹൈക്കോടതിയാകുമ്പോൾ ഹൈക്കോടതി ഉത്തരവാദിത്വം പറയണമെന്നാണല്ലോ താങ്കൾ പറയുന്നത്.
അല്ല, നിങ്ങൾ ചോദിച്ച ചോദ്യത്തിന് ഉത്തരം പറയണമെന്ന് ഞാൻ പറഞ്ഞു, ഉത്തരവാദിത്തം പറഞ്ഞല്ല.
ഈ പറഞ്ഞ 2006 ദേവസ്വം ബോർഡ്
നിങ്ങൾ ചോദിച്ച ചോദ്യം ഒരു അഡ്വക്കേറ്റ് കമ്മീഷൻ ഇത്തരം കാര്യങ്ങൾ ചെയ്യാൻ അധികാരമുണ്ടോ എന്ന് ചോദിച്ചില്ലേ, അത് ഹൈക്കോടതി ചോദിക്കും.
പക്ഷെ ദേവസ്വം ബോർഡിൽ ലഭിച്ച
ക്രമക്കേട്, ഒരു കാര്യം പറയാം, ദേവസ്വം അഡ്വക്കേറ്റ് കമ്മീഷനല്ല, ആര് അവിടെ നടത്തിയാലും എന്ത് ക്രമക്കേടും അഴിമതിയും നടന്നാൽ അതിൻ്റെ ഉത്തരവാദിത്വം ദേവസ്വം ബോർഡിനുണ്ട്. അത് ഏറ്റെടുക്കാൻ ഞങ്ങൾ തയ്യാറുമാണ്.
ഈ പറഞ്ഞ 2006-ല് ദേവസ്വം ബോർഡ് പ്രസിഡന്റ് ആരായിരുന്നു ഈ പറഞ്ഞ?
ഷാനവാസ്.
2006 മറ്റേ EMSൻ്റെ മരുമോനാണ് ആണെന്നാണ് എൻ്റെ അല്ല, ഗവൺമെൻറ് മാറി ജൂണിൽ വന്ന, അല്ല അന്ന് രാമൻ നായരായിരുന്നു, അതിനുശേഷം മാറിയിട്ടുണ്ട്.
ആ കാലഘട്ടത്തിൽ ഒരു ക്രമക്കേടും നടന്നിട്ടില്ല എന്ന് പറയുന്നുണ്ട്.
ഏത് ആ
അപ്പോൾ ആകെ ലഭിച്ച സ്വർണം, ഒപ്പം തന്നെ കൊടിമരത്തിൽ പൂശിയ സ്വർണം ഏകദേശം 268 ഗ്രാമിന്റെ വ്യത്യാസം ഇവിടെ കാണാൻ വേണ്ടി സാധിക്കും.
എവിടെ കാണുന്നു പറഞ്ഞ ഇല്ല, ദേ കണക്ക്
കറക്റ്റ് കണക്ക് നോക്കിയാൽ മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കും.
കണക്ക് പറഞ്ഞതാ.
എവിടെ കണക്ക് പറയൂ.
വിശ്വാസികളിൽ ലഭിച്ചതും ഒപ്പം തന്നെ കസ്റ്റംസിൽ നിന്നൊക്കെയായി 9,573 ഗ്രാം സ്വർണ്ണമാണ് ലഭിച്ചത്.
എത്ര ഗ്രാം കിട്ടി? എത്ര? അതെ,
അതിൽ 9,340 ഗ്രാമാണ് കൊടിമരത്തിൽ കുഴിച്ചത്. അവിടെ 238 ഗ്രാമിന്റെ ഒരു വ്യത്യാസം അവിടെ കാണാൻ വേണ്ടി സാധിക്കുന്നുണ്ട്.
അതെ. അല്ല, അതിന്റെ അല്ലെങ്കിൽ ഞാൻ വായിച്ചോ, 9,573 ഗ്രാമാണ് ആകെ കിട്ടിയത് അല്ലേ? അല്ലേ? 9,340.200 ഗ്രാം സ്വർണമാണ് കൊടിമരത്തിന്റെ പണിക്ക് വേണ്ടി ഉപയോഗിച്ചത് അല്ലേ?
9,573 ആകെ ലഭിച്ചത്.
ആ 600 ഗ്രാം സ്വർണം ദേവസ്വത്തിൽ നിന്ന് എടുത്തിട്ട് അതും കൂടി കൂട്ടി 716 ഗ്രാം സ്വർണം താഴേക്കുളം പൊതുകി ഉപയോഗിച്ചു. കണക്ക് ഇവിടെ ഉണ്ട്.
ഈ വ്യക്തികളിൽ നിന്ന് സംഭാവനയായിട്ട് ഏകദേശം 326 ഗ്രാം ലഭിച്ചു. നിങ്ങൾക്ക് അതിന്റെ രസീതുകളോ സംഭാവനകൾ ഏകദേശം 27ഓളം
ആ നിങ്ങളങ്ങ് കൊട്ടക്കണക്ക് പറഞ്ഞെങ്ങനെ? ആരിൽ നിന്ന് കിട്ടിയത് പറയൂ.
വ്യക്തികളിൽ നിന്ന്
അതാണല്ലോ 412 ഗ്രാം.
അവരുടെ മൊഴി രേഖപ്പെടുത്താൻ വേണ്ടിയിട്ട്
രേഖപ്പെടുത്തിക്കോതേ, രേഖപ്പെടുത്തിക്കോ.
വിജിലൻസിനോട് കോടതി നിർദ്ദേശിച്ചിട്ടുണ്ട്. അപ്പൊ അവരുടെ ഒരു വിവരങ്ങളോ ഒരു രസീത്തോ ഒന്നും തന്നെ എവിടെ ലഭിച്ചില്ല, രേഖപ്പെടുത്തിയിട്ടില്ല.
അവരുടെ പേരുണ്ടല്ലോ, പേര് മഹസർ ലിസ്റ്റിലുണ്ടല്ലോ,
അല്ല, ഈ ഭക്തരുടെ പേര് വിവരങ്ങളില്ല, ഭക്തരെന്ന് മാത്രമേ ഉള്ളൂ.
പേരും ലിസ്റ്റുമുണ്ട്,
ഇല്ല, ഒരു രജിസ്റ്ററിൽ 27 പേരുടെ പേര്
വിജിലൻസ് പറയുന്നത് ഭക്തരുടെ പേര് വിവരങ്ങളില്ല.
ലെഡ്ജറിലുണ്ട്, അതെല്ലാം ഉണ്ട്, കൃത്യമായിട്ടുണ്ട്.
ഫോർമൽ കൈരളിയാണ്.
അത് തിരുവാഭരണ കമ്മീഷണറുടെ കയ്യിലുണ്ട്.
അല്ല, വിജിലൻസ് പറയുന്നത്,
അത് അല്ലെങ്കിൽ വിജിലൻസ് ഓഫീസർ ചോദിക്കണം.
ദേവസ്വം വിജിലൻസ് പറയുന്നത്
അന്നത്തെ വിജിലൻസ് ഓഫീസർ തിരുവാഭരണ കമ്മീഷൻ കൂടെ ഇതെല്ലാം ചെയ്തിട്ടുള്ളത്.
ഫോർമൽ കൈരളിയാണ്.
അവരോട് ചോദിക്കും നിങ്ങൾ.
അല്ല, ബോർഡുകളെ നിങ്ങൾക്ക് യാതൊരു വേണ്ടിയിട്ട് ഉത്തരവാദിത്വമില്ല അതിന്.
അജയ് ചേട്ടൻ പേടിക്കണ്ട, അതൊക്കെ ഫോർമൽ കൈരളി, ഒരുത്തൻ കൈരളിയുമാണ്.
അവരല്ലേ റെസീറ്റ് എഴുതുന്നത്, ഞങ്ങളായിരുന്നു റെസീറ്റ് എഴുതുന്നത്. ഒരു അമ്പലത്തിലെ വഴിപാട് റെസീറ്റ് എഴുതുന്നത് അമ്പലത്തിന്റെ പ്രസിഡന്റും മെമ്പർമാരുമാണോ? അവിടെ ക്ലർക്കല്ലേ ഇരിക്കുന്നത്, അല്ലെങ്കിൽ ദേവസ്വം ബോർഡ് ദേവസ്വം മാനേജറല്ലേ ഇരിക്കുന്നത്?
അല്ല, LDF ഭരിക്കുമ്പോഴെല്ലാം ബോർഡംഗങ്ങളും ദേവസ്വം പ്രസിഡന്റും, UDF ഭരിക്കുമ്പോഴെല്ലാം ദേവസ്വം കമ്മീഷണറും.
ആര് പറഞ്ഞു? അല്ലല്ലോ, LDF തീരുമാനമെടുത്തേക്കാണ്, മിനിസ്റ്റർ ഡിസിഷനാണ്. സ്വർണം ചെമ്പായി, അത് മിനിസ്റ്റർ തീരുമാനമാണ്, അതിന് ഉത്തരവാദിത്വമുണ്ട് അവർക്ക്.
ഒറ്റ കാര്യം കൂടി
എടുക്കാൻ പറ്റില്ല, കഴിഞ്ഞിട്ട് എടുക്കാം.
ചോദിച്ചോ പറ. അതുകൊണ്ട് ഇത്
ഈ നിയമസഭാ തെരഞ്ഞെടുപ്പില് മത്സരിക്കാൻ വേണ്ടി തയ്യാറെടുക്കുകയാണല്ലോ.
അതാണ് 19-ാം തീയതി നമുക്ക്
അല്ല അജയ് ചേട്ടൻ ഒറ്റ കാര്യം ചോദിച്ചോട്ടെ?
എങ്ങനെയാണ്
അജയ് ചേട്ടൻ ഒറ്റ കാര്യം ചോദിച്ചോട്ടെ?
നമ്മുടെ ഭാവി കളയാൻ വേണ്ടി കുറെ.
ഈ കൊടിമര പ്രതിഷ്ഠയുടെ മേൽനോട്ടം വഹിക്കാൻ വന്ന അഡ്വക്കേറ്റ് കമ്മീഷൻ പല ആവശ്യങ്ങൾക്കും പലരെയും സ്പോൺസർഷിപ്പിന് വേണ്ടി അങ്ങോട്ട് സമീപിച്ച് സ്പോൺസർമാരെ കൊണ്ടുവന്നു എന്നാണ് അദ്ദേഹത്തിന്റെ റിപ്പോർട്ടിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കുന്നത്.
യെസ് യെസ്.
അപ്പൊ ഈ ശബരിമലയിലേക്ക് ഇങ്ങനെ സ്പോൺസർമാർ ഇങ്ങനെ ഒഴുകി വരുമ്പോൾ ആൾക്കാർക്കൊക്കെ ഇങ്ങനെ സ്പോൺസർമാരെ കൊണ്ടുവരാൻ അതെല്ലാം ദേവസ്വം ബോർഡ് ഇങ്ങനെ വാതിൽ തുറന്നിട്ട് കൊടുത്തിരിക്കുകയാണ്.
അല്ല, അഡ്വക്കേറ്റ് കമ്മീഷണർ എന്ന് പറയുന്നത് വേറെ, അത് ഹൈക്കോടതിയല്ലേ. ഞാൻ ചോദിക്കട്ടെ, ആ അഡ്വക്കേറ്റ് കമ്മീഷണറാണ് ശബരിമലയിലെ ഭൂമി ഫോറസ്റ്റുമായി തർക്കിച്ച് ഭൂമി അളന്ന് ശബരിമലയിൽ ഫോറസ്റ്റിൻ്റെ അധീനതയിൽ ദേവസ്വം ബോർഡിന്റെ ഭൂമി ഉണ്ടെന്ന് പറഞ്ഞ് കല്ലിട്ട് അവിടെ ജണ്ട കെട്ടിച്ചത്.
ആ ദേവസ്വം കമ്മീഷണർ, ആ അഡ്വക്കേറ്റ് കമ്മീഷനാണ് ഏറ്റുമാനൂർ കൊടിമരം സ്ഥാപിച്ചത്.
എനിക്ക് കൃത്യസമയത്തെത്തി. കഴിഞ്ഞ 1:30 മണിക്ക് ഇച്ചിപ്പോ
ആ ദേവസ്വം കമ്മീഷനാണ് കൊല്ലത്ത് കൊടിമരം സ്ഥാപിച്ചത്. അപ്പൊ നമ്മളെ അദ്ദേഹം നിസ്സാരമായ ഹൈക്കോടതി വിശ്വസ്തനായ ഒരാളാണ് അദ്ദേഹം,
എടുത്താ പിന്നെ അരമണിക്കൂർ
അല്ല, ഈ വിശ്വസ്തതയുടെ പ്രശ്നം ഈ ഇദ്ദേഹം ഇതുപോലെ ഇങ്ങനെ ഒരുപാട് സ്പോൺസർമാരെ കൊണ്ടുവന്നതിൽ ഈ ദേവസ്വം ബോർഡിന് ഒരു അറിവില്ല.
സാത്വികനായ ഒരാളാണ് അദ്ദേഹം. ദേവസ്വം ബോർഡ് സ്പോൺസർമാർ വരുന്നുണ്ട്, എന്തെല്ലാം ചെയ്യുന്നു അവിടെ, അന്നദാനം സ്പോൺസർ ചെയ്യുന്നുണ്ട്.
അല്ല, പുള്ളിയെ അറസ്റ്റ് ചെയ്യാൻ സാധ്യതയുണ്ടെന്ന് എന്തുകൊണ്ടെടുത്താ മതി.
സ്പോൺസർമാർ വരുന്നത് കുറേ കാര്യങ്ങൾ ദേവസ്വം ബോർഡ് അറിയും, ദേവസ്വം ബോർഡ് അറിയാതെ ഇത് അവിടെ കാര്യങ്ങൾ നടക്കുന്നുണ്ട്, അവിടെ സ്പോൺസർമാർ വരുന്നുണ്ട്, കൊടുക്കുന്നുണ്ട്. അതെല്ലാം സ്പോൺസർഷിപ്പിൻ്റെ കാര്യത്തിലാണ്. ഡൊണേഷൻ എന്ന് പറയുമ്പോൾ ദേവസ്വം ബോർഡ് വളരെ ഒറ്റയ്ക്കാണ്. സ്പോൺസർഷിപ്പ് അവർ സ്വന്തം കാശ് മുടക്കി ചെയ്യുന്നതിനകത്ത് നമുക്ക്
മതിയടാ, മതി. അജയ് ചേട്ടാ, ഇവൻ മാറി മനസ്സിലായല്ലേ?
അപ്പൊ ഈ ക്രമക്കേടിനെ കുറിച്ച് ബോധ്യപ്പെട്ടില്ല നിങ്ങളെല്ലാവരും?
ഇവന്മാരെല്ലാം കമ്മ്യൂണിസ്റ്റുകാരാണ് അജയ് ചേട്ടാ.
ഹലോ,
ഇവന് കൈരളി മറ്റവൻ ഫോർമർ
എന്തായിക്കോട്ടെ, അവർ പറയട്ടെ.
സിബി.